ഒരു 60-70 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക്, പുറത്ത് നടക്കാൻ പോകാൻ സാധിക്കാത്ത ആൾക്കാർക്ക്, അതുപോലെ മറ്റ് വ്യായാമങ്ങൾ ചെയ്യാൻ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് അവരുടെ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന വ്യായാമങ്ങളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അതായത് ചിലർ നടക്കുമ്പോൾ തട്ടി വീഴാൻ പോകുന്നു, അതുപോലെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അവർക്കൊക്കെ ഈ കാലിൻ്റെ ബലം വർദ്ധിപ്പിക്കാൻ, നമ്മളുടെ കാലിൻ്റെ മസിൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ കിടന്നുകൊണ്ട് ചെയ്യാവുന്ന വ്യായാമങ്ങളാണ്. മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ ജിമ്മിൽ പോകുന്നവരുണ്ട്, അതുപോലെ മറ്റ് വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ റൂമിൻ്റെ ഒരു കംഫർട്ടബിലിറ്റിയിൽ രാവിലെയും വൈകിട്ടും കിടന്നുകൊണ്ട്, ബെഡിൽ കിടന്നിട്ട് തന്നെ ചെയ്യുക. രാവിലെ എണീക്കുമ്പം തന്നെ ബെഡിൽ കിടന്നിട്ട് വേണേൽ ചെയ്യാം, അതുപോലെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യാം. ഏതായാലും ഈ കാണിച്ചു തരുന്ന വ്യായാമങ്ങളെല്ലാം നിങ്ങൾ ഒരു മാസമെങ്കിലും റെഗുലറായിട്ട് കാലത്തും വൈകിട്ടും ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാലിൻ്റെ വേദന, ബലക്കുറവ്, സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെ മാറും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഈ കാണിച്ചു തരുന്ന വ്യായാമം നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇരുന്നിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കിടന്നിട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കിടന്നിട്ട് എങ്ങനെ ചെയ്യാം എന്ന് തന്നെ കാണിക്കാം. ഒരു പുതപ്പോ ഒരു പില്ലോയോ നിങ്ങൾ ഇതുപോലെ ഉരുട്ടി ഈ കാൽമുട്ടിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ കിടക്കുക. അപ്പോൾ നമുക്ക് കാലിൻ്റെ മസിൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് തൈ മസിൽസ് ഉണ്ട്, ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്ന മസിൽ, ക്വാഡ്രിസെപ്പ് മസിൽ, അതുപോലെ ഇവിടെ ഹാംസ്ട്രിങ് മസിൽ, അതുപോലെ ഈ ഭാഗത്ത് കാഫ് മസിൽ, അങ്ങനെ എല്ലാ മസിലുകൾക്കും ബലം ലഭിക്കത്തക്ക വ്യായാമങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ ആദ്യം ഒന്ന് ഇരുന്നിട്ട് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇപ്പം മുട്ടിൻ്റെ കീഴെ ഇത് വെച്ചിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഈ മുട്ട് ഇതിലേക്ക് പ്രസ് ചെയ്യണം. കൈ ഒന്ന് സപ്പോർട്ട് കൊടുത്തു മുട്ടിങ്ങോട്ട് ഈ മടക്കി വെച്ചിരിക്കുന്ന ഈ പില്ലോ അല്ലെങ്കിൽ പുതപ്പ്, അതിലേക്ക് ഈ മുട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. അപ്പം ഈ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു പിടുത്തം, അതായത് ഈ ക്വാഡ്രിസെപ്സ് നമ്മുടെ നന്നായിട്ടൊന്ന് കംപ്രസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടത് അങ്ങനെ പലതവണ ആവർത്തിക്കുമ്പം ഈ മസിൽസ് സ്ട്രെങ്ത് ആവും. ഓക്കെ, ഇത് ഞാൻ കിടന്നിട്ട് ചെയ്യാം.
കിടക്കുന്നു. ഇതിൻ്റെ ഹീല് നിങ്ങൾ കാലിൻ്റെ ഉപ്പൂറ്റി അവിടെ തന്നെ പതിച്ചു വെച്ചുകൊണ്ട് വേണം മുട്ടിൻ്റെ അവിടെ ബലം കൊടുത്ത് ആ മടക്കി വെച്ചിരിക്കുന്ന ടവലിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. ഒരു 5 വരെ എണ്ണുന്ന വരെ നിങ്ങളത് ഹോൾഡ് ചെയ്യുക. Then release ചെയ്യുക. റിലീസ് ചെയ്തു. അപ്പോൾ ഈ ഭാഗം റിലീസായി, ഈ മസിൽ റിലീസായി. നമ്മുടെ തൈ മസിൽ ഓർത്താൽ മതി. വീണ്ടും പ്രസ് ചെയ്യുന്നു. മുട്ട് ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുകയാണിപ്പോൾ. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു. 5 വരെ എണ്ണുന്ന വരെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇത് നിങ്ങൾ രണ്ട് കാലിൽ റിപ്പീറ്റ് ചെയ്യുക. ഈ കാലിൽ ഒരു തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു 5 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ 5 പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ കാലിൽ ഇതുപോലെ തന്നെ പില്ലോ മടക്കി വെച്ചിട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇരുന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈ മസിൽസിൻ്റെ ഇത് അറിയാൻ പറ്റും. ഞാനിപ്പോൾ ബലം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം നന്നായിട്ട് ആക്റ്റീവ് ആവുന്നുണ്ട്. റിലീസ് ചെയ്തു. വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇവിടെ അകത്തേക്ക് പ്രസ് ആവുന്നുണ്ട് നമ്മുടെ ക്വാഡ്രിസെപ്സ്. വീണ്ടും റിലീസ് ചെയ്തു. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് ഒരു പില്ലോ തന്നെ മടക്കി വെക്കുക. അപ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കിട്ടും. മുട്ടിൻ്റെ അടിയിലായിട്ട് വെച്ചു. ഇപ്പോഴും നമ്മൾ എയിം ചെയ്യുന്നത് ഈ തൈ മസിൽ, ഈ ക്വാഡ്രിസെപ്സ് മസിലിനെയാണ്. എന്നിട്ട് കൈ പുറകോട്ട് കുത്തിയിരിക്കുക. കിടന്നിട്ടും ചെയ്യാം. കുറച്ചുകൂടെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കിടന്നിട്ട് ചെയ്യാം. വീണ്ടും ഇതിലേക്ക് കാല് പ്രസ് ചെയ്തു. ആ ഒപ്പം നമ്മൾ ഹീൽ ഉയർത്തി ഹോൾഡ് ചെയ്യുന്നു. സാവധാനം താത്തി വെക്കുന്നു. വീണ്ടും പ്രസ് ചെയ്യുന്നു പില്ലോയിലോട്ട്, മുട്ടിൻ്റെ ഭാഗം പില്ലോയിലോട്ട് പ്രസ് ചെയ്തിട്ട് കാല് ഉയർത്തുന്നു. 1 2 3 4 5. വീണ്ടും റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഫുൾ ഭാഗത്തിന് ഈ ഹാംസ്ട്രിങ്ങും ക്വാഡ്രിസെപ്സ് ഈ എല്ലാ മസിലിനും നന്നായിട്ട് പ്രഷർ വരുന്നുണ്ട്. ഇത് നിങ്ങൾ പലതവണ റിപ്പീറ്റ് ചെയ്യാം. ഇത് കിടന്നിട്ട് ചെയ്യാം. പ്രസ് ചെയ്യുന്നു, കാല് ഹീൽ ഉയർത്തുന്നു, പ്രസ് ചെയ്ത് പിടിക്കുന്നു, then release ചെയ്ത് കാല് താത്തുന്നു. വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുന്നു, ഹീൽ ഉയർത്തുന്നു, then hold ചെയ്തിട്ട് റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് കാലിലും മാറി മാറി ചെയ്യുക. ഓക്കെ, പില്ലോ എപ്പോഴും കനം കുറഞ്ഞ പില്ലോ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ നേരെ കിടന്നു.
ഈ കാല് ഇതുപോലെ ഇങ്ങോട്ട് എത്ര നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവന്ന് വെക്കുക. ഇവിടെ വരെ പാദം ഇതിൽ പതിച്ചു വെക്കുക. ഒരു 5 സെക്കൻഡ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സാവധാനം ഇങ്ങനെ ഊർത്തി ബെഡിൽ കൂടെ തന്നെ ഊർത്തി ഇങ്ങനെ വെക്കുക. അപ്പം നമ്മുടെ കാലിൻ്റെ പിൻഭാഗത്തുള്ള എല്ലാ മസിലും ആക്റ്റീവ് ആവുന്നുണ്ട്. വീണ്ടും സാവധാനം കൊണ്ടുവന്ന് ഇത്രയേ വരാൻ പറ്റുള്ളൂങ്കിൽ അങ്ങനെ വയ്ക്കുക. പക്ഷെ മാക്സിമം കൊണ്ടുവരുമ്പോൾ മസിൽസിനുണ്ടാകുന്ന ആ പ്രഷർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഹോൾഡ് ചെയ്യുന്നു. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തവർ 2 or 3 second hold ചെയ്യുക. Then slowly ബെഡിൽ കൂടെ തന്നെ സാവധാനം മൂവ് ചെയ്യിച്ച് ഇങ്ങനെ പഴയ സ്ഥിതിയിലാക്കുക. ഇത് വലിയ ബുദ്ധിമുട്ടില്ലായിരിക്കും. ഇത്രയും വരെ വരാൻ പറ്റുന്നുള്ളെങ്കിൽ നിങ്ങൾ ഇത്രയും വരെ വരുത്തുക. എന്നിട്ട് സ്ലോലി ഇതുപോലെ വെക്കുക. ഒരു 10 പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ ഈ കാലിലും ചെയ്യുക. മാക്സിമം എത്ര വരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും വരെ കൊണ്ടുവരിക. ഹോൾഡ് ചെയ്യുക. സാവധാനം റിലീസ് ചെയ്ത് ഇനിയിടുക. രണ്ട് കാലിലും 10 15 തവണ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യുക. ഇനി മറ്റൊരു വ്യായാമം പറയാം. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാല് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. പാദം ഇങ്ങനെ മുമ്പോട്ട് കൂർപ്പിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. ഇങ്ങനെ പിടിക്കുമ്പം നമ്മുടെ മുട്ടിന് താഴെ കാലിൻ്റെ ബാക്കിൽ കാഫ് മസിൽ, സോളസ് മസിൽ ഒക്കെ നന്നായിട്ട് ആക്റ്റീവ്. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വേരിക്കോസ് വെയിൻ റിലീഫ് കിട്ടും ആ ബുദ്ധിമുട്ടുള്ളവർക്ക്. അതുപോലെ ഷുഗർ ഉള്ളവർക്ക് ഈ എക്സസൈസ് നല്ലതാണ്. അതുപോലെ സോളസ് മസിലിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. സോളസ് മസിലിനെ നമ്മൾ സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം അത് ചെയ്യുക. ഓരോന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. അടുത്തത് കാല് രണ്ടും സാവധാനം ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് വയറൊന്ന് അല്പം അകത്തോട്ട് പിടിച്ചിട്ട് നമ്മുടെ ഹിപ്പൊന്ന് ഉയർത്തി കൊടുക്കുക. ഇപ്പം നമ്മുടെ കാൽമുട്ട് തൊട്ട് ഇങ്ങോട്ട് ഇത്ര ഏരിയ ഒരു സ്ലാൻഡിങ് പൊസിഷനിൽ ഒരു ചെരിഞ്ഞ വര പോലെ ഇങ്ങനെ നിൽക്കും. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സാധിക്കാത്തവർ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Then release ചെയ്യുക.
ഇങ്ങനെ വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ഗ്ലൂട്ടസ് മസിലിനെ ആക്ടിവേറ്റ് ആക്കും. ഹോൾഡ് ചെയ്യുന്നു, ശ്വാസം പിടിച്ചു വയ്ക്കരുത്, നോർമലായിട്ട് ബ്രീത്ത് ചെയ്യുക, അതല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്ത് വെക്കുക. ഓക്കെ, സാവധാനം റിലീസ് ചെയ്യുക. ഇത് സാധിക്കുന്നവർ ചെയ്യുക, അല്ലാത്തവർ ഈ ഒരു വ്യായാമം സ്കിപ്പ് ചെയ്യുക. ഒന്ന് ചെരിഞ്ഞ് കിടന്നിട്ട് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആകും. കാലുകൾ ഇങ്ങനെ വയ്ക്കുന്നു, then വയറൊന്നകത്തോട്ട് പിടിച്ചിട്ട് ഹിപ്പ് ഉയർത്തുന്നു. എത്ര ഇവിടം തൊട്ട് ഇവിടെ വരെ ഒരു ചെരിഞ്ഞ ലൈൻ, ഒരു സ്ലാൻഡിങ് പൊസിഷനുള്ള ലൈൻ. Then release ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു വ്യായാമം കുറച്ചുകൂടെ സിമ്പിളാണ്. ചെരിഞ്ഞ് കിടക്കുക. ചെരിഞ്ഞിങ്ങനെ കിടന്നു, ഈ കാല് മടക്കി വെക്കുന്നു. ഈ കാല് നമ്മൾ മുട്ട് മടക്കി ബാക്കിലേക്ക് ഇങ്ങനെ വെച്ചു. എന്നിട്ട് സാവധാനം ഈ കാലിങ്ങനെ ഉയർത്തുക. പാദം അങ്ങനെ തന്നെ ഇരിക്കണം, ഇങ്ങനെ പോകണ്ട, ഇങ്ങനെ തന്നെ പാദം ഇരിക്കണം. ഒരു 45 ഡിഗ്രി ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക. 3 സെക്കൻഡോ 5 സെക്കൻഡോ പറ്റുന്നവർ 10 സെക്കൻഡോ ഹോൾഡ് ചെയ്യാം. Then സാവധാനം താഴ്ത്തുക. വീണ്ടും വീണ്ടും ഇങ്ങനെ ഉയർത്തുക, ഹോൾഡ് ചെയ്യുക, സാവധാനം താഴ്ത്തുക. ഇത് മറ്റേ കാലിലും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. തിരിഞ്ഞ് കിടന്നിട്ട് ഈ കാല് മടക്കി വെച്ചു, മറ്റേ കാല് ഉയർത്തുന്നു. മുട്ട് മടക്കാതെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്യുന്നു, സാവധാനം താഴ്ത്തുന്നു. വീണ്ടും ഉയർത്തുന്നു, 45 ഡിഗ്രി ഹോൾഡ് ചെയ്യുന്നു, സാവധാനം താഴ്ത്തുന്നു. ഓക്കെ, ഇതും 10ഓ 15ഓ പ്രാവശ്യം ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പം കുറേ ഏറെ വ്യായാമങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഏതാണ് ചെയ്യാൻ എളുപ്പം അത് മാത്രം സെലക്ട് ചെയ്ത് ചെയ്യുക. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ കാലുവേദനയും കാലിന് ബലക്കുറവും ഒക്കെ ഉള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then.